ഗൈസ്, ഞാൻ കാര്യം തന്നെ വഴി തെറ്റി ഗൈസ്. അയ്യോ ആട്. മഴ മാറിയിട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു. ഇതാണ് ഗൈസ് നെല്ലിയാമ്പതി മലനിര. ഗൈസ്, ഇതൊരു കാടാണ്. 5 പേർക്കും വഴി അറിയില്ല, ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. കോണി കയറാൻ അറിയാത്ത എത്ര പേരുണ്ട് ഞങ്ങളെ പോലെ. ഗൈസ്, മഴ പെയ്തു. ഗൈസ്, ഈ മരത്തിന്റെ താഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ കാലാണ് ഹനുമാൻ്റെത്.
Hello guys, welcome back to my YouTube channel. It's me Aishwarya Ravi. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 5 പേര് vamala കയറാൻ പോയപ്പോൾ എടുത്തിട്ടുള്ളൊരു കുട്ടി വീഡിയോ ആണ്. സംഭവം ക്ലാസ് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരത്തെ വിട്ടു, അതായത് ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ടൈമിൽ പെട്ടെന്ന് നമ്മൾ പ്ലാൻ ചെയ്ത് പോയൊരു ട്രിപ്പെന്നൊന്നും പറയാൻ പറ്റില്ല, പോയതാണ്. നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 3/4 മണിക്കൂർ ബസ്സിലുണ്ടായിരുന്നു. ആൻഡ് ഈ പോയ 5 പേരും ഇവിടെ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. സോ നമ്മൾ ചോദിച്ച് ചോദിച്ചാണ് അവിടെ എത്തിയത്. ലൊക്കേഷൻ വരുന്നത് pallavur vamala. അതായത് ഇപ്പോൾ നമ്മൾ palakkad ടു നെന്മാറ ബസ് കയറുകയാണെങ്കിൽ ചിന്മയ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ഏകദേശം ഒരു 1 കിലോമീറ്ററോളം അവിടേക്ക് നടക്കാനുണ്ട്. അവിടുത്തെ പ്രതിഷ്ഠ വന്നിട്ട് ശ്രീ മുരുകസ്വാമിയാണ്. ഈ അമ്പലം അത്യാവശ്യം ഫേമസ് ആണ്. കുഞ്ഞിരാമായണ ഹൃദയം ഈ മൂവിയിലൊക്കെ ലൊക്കേഷനായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ദർശന സമയം വന്നിട്ട് രാവിലെ 6 മണി മുതൽ 8 മണി വരെയും വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെയാണ്. നമ്മൾ പോയപ്പോൾ ഏകദേശം 2 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളവിടെയൊക്കെ പോയി ജസ്റ്റ് ഒന്ന് കണ്ടു ആസ്വദിച്ച്. കുറേ നാളായിരുന്നു എനിക്ക് palakkad വന്നിട്ട് അവിടെ പോകണമെന്ന്, അത് സാധിച്ചു. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക, ഷെയർ ചെയ്യുക, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിന് മുന്നേ ഞാൻ longvedio അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ലാസ്റ്റ് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ.
കടയുള്ളൂ അല്ലേ? ഇല്ല, അപ്പുറത്ത് കൊറേ ഉണ്ട്. ഒരു ഷോപ്പിംഗ് മാളുണ്ട്.
അതെ, ഞാൻ അറിഞ്ഞില്ല.
നല്ല നടക്കടിയാണ്. Oh my God.
അത് നിങ്ങൾ ഇന്നലെ തിന്നാത്തോണ്ട് നിങ്ങൾക്ക് ബിരിയാണി. അപ്പൊ എല്ലാവർക്കും സന്തോഷമായില്ലേ?
സന്തോഷം സന്തോഷം, എനിക്ക് സന്തോഷം.
ഹായ്, ഞങ്ങൾക്ക് സന്തോഷായി.
അതെന്താ നിനക്കില്ലാത്ത?
എനിക്ക് മാത്രം ചോറും ഉപ്പേരും മാത്രം.
നീ ചോറുണ്ടെന്ന് കേട്ടാ.
അത് ഇന്നലെ ഇത് കഴിച്ചിട്ടില്ല.
ഇന്നലത്തെ എന്റെ ഞാൻ ഇന്നലെ
നീ ഇന്നലെ കഴിക്കാത്തോണ്ട് ഇന്ന്
ഞങ്ങൾ രണ്ടുപേരും ഒറ്റ ഹോസ്റ്റലിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് ഒരാൾക്ക് ബിരിയാണി, ഒരാൾക്ക് സാദാ ചോറ്. പറഞ്ഞാൽ തിന്നാനായി കണ്ട നിങ്ങോട്ട് നോക്കിക്കാണി.
നാരങ്ങ വെള്ളമില്ലേ, ഉപ്പിട്ടത് മതി.
രണ്ട് തമ്മിൽ
ലൈമില് പൊടിയിടും, ലൈമും പൊടിയിടും, അതിൽ ഏലക്ക ഇഞ്ചി അങ്ങനെ വന്നിട്ട്
ഗൈസ്, ഞാൻ കാര്യം തന്നെ വഴി തെറ്റി ഗൈസ്. ഈ മായ പറഞ്ഞ് ബ്രിഡ്ജ് കടന്നു പോകണമെന്ന്, പക്ഷെ ബ്രിഡ്ജ് ഒന്നും കടക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല.
ഫുള്ള് ചോദിച്ചറിഞ്ഞിട്ടുണ്ട്.
അതിൽ തന്നെ ഇല്ലേ?
ചാര കളർ കുറുക്കനാണ്.
ആരൊക്കെ വെള്ള കുറുക്കൻ വെയിൽ മഴ വന്ന് വെള്ള കുറുക്കൻ.
വെള്ള കളർ കുറുക്കനുണ്ട്, ഓറഞ്ച് കുറുക്കനുണ്ടാവും. ഇവിടെ കാണാൻ നല്ല സീനറി.
ആ അപ്പൊ ഒരു സംഭവം നടക്കുന്നതാണ്.
പോലെയല്ല. എന്താണ്?
അയ്യോ ആട്, അനക്ക് ധൈര്യം കൂടി ഗൈസ്.
ആടെന്തത് വാലാട്ടുന്നു
അതിനെ പറയാം.
ആട്ടിൻകുട്ടികൾ
മുഖം കാണുമ്പോ ഒരു എക്സ്പ്രഷൻ ഇല്ലാത്ത പോലെ ഉണ്ട്.
ഒന്നും ചെയ്യണ്ടാവില്ല. നമ്മൾ ബ്യൂട്ടി ആണ്, എല്ലാം ബ്യൂട്ടിഫുള്ളതാണ്.
അതെ അതെ, പട്ടി കടിക്കാൻ വന്ന ഓടണം നമ്മൾ പണ്ടേ പഠിച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങോട്ടാ പോണ്ടത്, ഇങ്ങോട്ടാ പോണ്ടത്, ഇങ്ങോട്ടാ പോണ്ടത്.
പട്ടി നമ്മളെ മൈൻഡ് ചെയ്തില്ല. പട്ടി നമ്മളെ മൈൻഡ് ചെയ്തില്ല.
ഓ, രക്ഷപ്പെട്ട്.
ഇതാണ് വാട്ടർ ടാങ്ക്.
ഇവിടുത്തെ
ഇതാണ് ഇവിടുത്തെ വാട്ടർ ടാങ്ക്. ഇതിന്റെ സൈഡിലൂടെയാണ് നമ്മളടുത്ത് പോകാൻ പറഞ്ഞത്.
ആര്
അവിടുന്ന് ആ ചേട്ടൻ. സോ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കടയിലെ ചേട്ടൻ.
ഇനി ഫോണൊക്കെ ഉള്ളിൽ വെക്കട്ടെ, അതാ മരത്തിൽ കയറണ്ടല്ലേ.
അല്ല, ഇത് നമ്മളെങ്ങനെ കേറും?
ഇങ്ങനെ തന്നെ ആയിരിക്കും, ഇങ്ങനെ കയറി കയറി പോവായിരിക്കും.
അതെ, നമുക്ക് കേറണ്ടേ? ഇങ്ങോട്ട് ആഞ്ഞാഞ്ഞ് നടക്ക്
നമ്മൾ
ഗൈസ്. അപ്പൊ ഞങ്ങള് മല കയറാൻ പോവാണ്. മഴ മാറിയിട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോ നല്ല മഴയായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഭയങ്കര മഴയായിരിക്കും എന്ന്.
നമ്മൾ പ്രകൃതി അനുഗ്രഹിച്ചിരിക്കുന്നു.
പക്ഷെ ഇപ്പൊ പ്രകൃതി അനുഗ്രഹിച്ചോണ്ട് മഴ പോയി.
നല്ലൊരു
വഴുക്കലൊന്നും ഇല്ലാന്നാണ് ഞങ്ങൾക്ക് അവിടുത്തെ ഒരു ചേട്ടൻ തന്ന പ്രാഥമിക നിഗമനം. കയറി നോക്കട്ടെ. കഴിഞ്ഞു എന്നാണ് പറഞ്ഞു വരുന്നത്. എവിടെ ഇനി എങ്ങോട്ടാ കയറുക?
വാട്ടർ ടാങ്ക് കാണാനാണോ വന്നത്?
അവിടെ ഒരു മയിലുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ഉണ്ട്. നമുക്ക് ചോദിച്ചു ചോദിച്ചു പോവാം. നെല്ലിയാമ്പതി മലനിരകൾ. അപ്പൊ ഞങ്ങളിവിടെ നോക്കി നല്ലൊരു പാറ
ഇതാണ് ഗൈസ് നെല്ലിയാമ്പതി മലനിരകൾ എന്നാണ് എൻ്റെ കൂടെയുള്ള ഇവിടത്തെ ആളുകൾ പറയുന്നത്.
അയ്യോ ഗൈസ്, ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ആര്?
അതോ അവിടെ
അനഘയുടെ ചെരുപ്പം കാണാനോ എൻ്റെ വായിലുള്ളത്? ഗൈസ്, ഇതൊരു കാടാണ്.
അതായിരിക്കും.
ഇതില്
നമുക്ക് ആക്ച്വലി 4 പേർ 5 പേർക്കും വഴി അറിയില്ല. ഫസ്റ്റ് ടൈമാണ് പോണത്. വഴി ഉണ്ടാക്കി പോണ ഒരു അവസ്ഥയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആദ്യ അമ്പലം
ഇത് ഫ്രണ്ടല്ലേ അപ്പോ?
ഞാൻ ഫ്രണ്ടിൽ കൂടി വരുന്നത്.
യെസ്, ഞങ്ങൾ അങ്ങനെ അമ്പലത്തിന്റെ മുന്നിലെത്തി.
കണ്ടുപിടിക്കുക.
അപ്പൊ അയാളെ തെറ്റായിട്ട് നമുക്ക് വഴി പറഞ്ഞതാട്ടോ.
നായ കളിക്കണടി. നായയുടെ സൗണ്ട് കേൾക്കണില്ലേ?
ഇവിടെ
മായ എന്നല്ല ഞാൻ പറഞ്ഞ, നായെന്നാ.
ഓടി പറഞ്ഞു. എന്താ ഇത്ര വലിയ വാട്ടർ ടാങ്ക് ഇവിടെ കൊണ്ട് തെളിച്ചിരിക്കുന്നത്?
അയ്യോ, ഇവിടുന്നാണോ വെള്ളം വരുന്നത്? ഇതിലാണോ അതിലാണോ? ഇതിലെ.
ഞാൻ പറഞ്ഞില്ല ഇവിടെയൊക്കെ പുല്ലുണ്ടാവും, ചെടികളുണ്ടാവും.
നിങ്ങൾക്കറിയാം ഞങ്ങളിപ്പോ എന്തിനാണ് ഇവിടെ വന്നതെന്ന്. സൂര്യച്ചിയുടെ കല്യാണം നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
അതെ.
സൂര്യ ചേച്ചിന്റെ ഫോൺ നല്ലതല്ലേ?
എല്ലാവരും സൂര്യച്ചിയുടെ കല്യാണം നടത്താൻ വേണ്ടി പ്രാർത്ഥിക്കുക.
ഫോട്ടോസ് എങ്കിലും എടുക്ക് സൂര്യ ചേച്ചി, അയച്ചാ മതി.
വിഷ്വൽ ബ്യൂട്ടിയാണ്. നല്ല കാറ്റുണ്ട് ഇവിടെ. എടി നിറച്ച് മീനുണ്ടടേ. എടി മീന് മീന്.
തവള തവളപ്പൊട്ടൽ പറഞ്ഞു അല്ലെ?
ഇത് കുളമൊന്നല്ല, വെറും കുഴിയായിട്ടാണ് അല്ലേ?
തവളേനെയാണ് തോന്നുന്നു അല്ലേ?
തവളപ്പൊട്ടൽ പറയും ഞങ്ങള്.
വാൽമാക്രിയാണ്. ഞാൻ ഈ വീഡിയോയിൽ വരണം.
ഇവിടെ ഒരു കുളമാണോന്ന് അറിഞ്ഞു. നമ്മളെന്തായാലും അമ്പലത്തിലേക്കാണല്ലോ പോണത്. കൈ കാലൊക്കെ കഴുകാൻ വിചാരിച്ചു.
പിടിച്ചോ പിടിച്ചോ, ഡേ അവളെ പിടിക്ക്. പൊണ്ണ് ഇറങ്ങി
എടി ഇവിടെ മണ്ണാണ് എടി, കുഴപ്പമില്ല.
ഇറങ്ങാണോ? കുളിക്കാനാണോ?
ഞാൻ സത്യം പറയട്ടെ, ഈ മണ്ണിങ്ങനെ പൂർന്ന് പോകണം.
ഈ വാൽമാക്രി.
നമ്മൾ പോകട്ടെ കേട്ടോ.
എന്റെ
പിന്നെ എവിടെ ഒരു മരം ഉള്ളത്? എടിയാ ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാന്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സത്യത്തില് റീൽസിലും വീഡിയോസിലൊക്കെ കണ്ട അതേ palakkad ഞാൻ ശരിക്കും കണ്ടു ഗൈസ്. നിങ്ങൾക്കിതിൽ കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല, നല്ല കാറ്റുണ്ട്. നമ്മൾ അമ്പലത്തിന്റെ ബാക്ക് സൈഡിലൂടെ കേട്ടോ വന്നത്. നമ്മൾ ഈ സൈഡിലൂടെയാണ് മല കയറിയത്, ആ വാട്ടർ ടാങ്കിന്റെ അതിലൂടെ. അപ്പൊ നമ്മളിനി ഫ്രണ്ടിലേക്ക് പോകാം. അനഘ ചെരുപ്പ് കൂരി കൈ പിടിച്ചിട്ടുണ്ട്. നമ്മളെത്തി ഗൈസ്.
എന്തായാലും നമ്മൾ വന്ന സമയം
നല്ല ക്ലൈമറ്റ് അല്ലേ? ആ റിൻസുനെ വിളിച്ച് പറയാം ഞങ്ങൾ ഇവിടെ സേഫ് ആയിട്ട് എത്തിയിട്ടുണ്ട്.
ഫ്രണ്ട്സിനായിരുന്നു. വഴിക്ക്
അങ്ങനെ ഫൈനലി നമ്മുടെ ആഗ്രഹം സാധിച്ചു. അമ്പലത്തിൽ നമ്മളെത്തി. ഇവിടൊക്കെ ചെരുപ്പിട്ട് നടക്കാൻ പറ്റും
ഇതായിരുന്നു ഹൃദയം കുഞ്ഞിരാമായണം
ഗൈസ്. ഇതാണ് ഹൃദയം ഫിലിം. അതുപോലെ തന്നെ കുഞ്ഞിരാമായണൊക്കെ ലൊക്കേഷൻ ആട്ടോ. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. മരമുണ്ട്, ആ മരം ഞാൻ കാണിച്ചുതരാം. നന്നായി. ഇതാണ് അമ്പലം. കുഞ്ഞിരാമായണം പിന്നെ ഹൃദയമല്ലേ, ഹൃദയം ഈ ഫിലിമിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ കുറേ ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങോട്ട് വരണമെന്ന്. ഇങ്ങനെ തൊഴുതു. നല്ല ക്ലൈമറ്റ് എനിക്ക് അതപ്പോൾ ഇഷ്ടമായത്. നമ്മൾ വരുമ്പോൾ നല്ല മഴ.
നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അനഘ വെച്ചോ വെച്ചോ വെച്ചോ. ഇത് കാണുണ്ടോ നിൽക്കാറില്ല ഗൈസ്. നിങ്ങളിങ്ങനെ പൂവൊക്കെ വെച്ച് കുറച്ചിറങ്ങി വൈബ് അടിക്കാന്ന് വിചാരിച്ചു. ഇത് കാണണ്ടടി? ആ, നമ്മൾ വൈബ് അടിക്കട്ടെ. നല്ല കാറ്റുണ്ട്. സൂര്യച്ച് ഇങ്ങോട്ട് വായോ. എടുക്കെടുക്ക. കാറ്റ് പോയോ? ആ മായാണ്ടി അതിൽ ഫോട്ടോ വേണമെങ്കിൽ എടുത്തോ. മതി, നിർത്തിക്കോ. ആ ഫിലിമിൽ കാണിക്കും. മൊഞ്ചത്തി ആജിൽ നൗല.
ഒന്നും കൂടി എടുക്കാം. അതെ.
ഇത്തവണ ഞങ്ങൾ പെർമിഷൻ ചോദിക്കുന്നു, ഓക്കെ പറയുന്നു.
ഓക്കെ, കാറ്റടിച്ചു.
മായാണ്ടിന്റെ മുടി കണ്ടല്ല ട്രോളും. ഇപ്പൊ ഇവിടെ നടന്നോണ്ടിരിക്കുന്ന ഒരു ഫോട്ടോഷൂട്ടാണ്.
നീ ഒരു രണ്ട് സ്റ്റെപ്പ് നടക്കുക, അവിടെ നിക്കുക, മുടി തിരിയൊന്നും വേണ്ട.
ക്യാമറമാൻ സൂര്യയോടൊപ്പം മായ.
അങ്ങോട്ട് നോക്കുക, ഇങ്ങോട്ട് നോക്കുക, മുടി ശരിയാക്കുക,
ഇതെങ്ങനെ ഇങ്ങനെ മുടി.
മുടി
അത്ര.
ശരി, മുടി
മുകളിലല്ല ശരിയായിട്ടുണ്ട്. മായ അങ്ങോട്ട് നോക്ക, ഇങ്ങോട്ട് നോക്ക, മുടി ശരിയാക്ക, തെറ്റിക്കരുത്.
ശരി. ആദ്യമേ മുടി ശരിയാക്കും.
ഇപ്പൊ കാണാൻ കഴിച്ച ഇവിടെ ഒരു അഭിനയം, വൻ അഭിനയം കാണാം. ഓ, ക്യാമറമാൻ പിന്നാലെ പോണെന്നുണ്ട്.
നീ രണ്ട് സ്റ്റെപ്പ് പോവാൻ പറഞ്ഞ അവള് പോണടി.
ചത്തി കാണണ്ട.
പറഞ്ഞു.
ഗൈസ്, ഇവിടെ കോണി കയറാൻ അറിയാത്ത എത്ര പേരുണ്ട് ഞങ്ങളെ പോലെ.
ഞാനും
എനിക്കറിയാം. കമന്റ്
അറിയില്ല.
ഇവിടെ നല്ല മയിലിന്റെ സൗണ്ട് വരുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ നിറയെ മയിലുണ്ട്. എവിടെ നിന്നാണ് ഞങ്ങൾ നേരത്തെ ഞാൻ ഒരു മയിലിനെ കണ്ടു, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ.
longvedio.
അതെ അതെ, വരും വരും. എൻ്റെ ലോങ് വീഡിയോയിലെ ഇന്നത്തെ എൻ്റെ ഗസ്റ്റാണ് മായാണ്ടി. മായാണ്ടി മുടി എല്ലാവരും കമന്റ് ചെയ്യണം എങ്ങനെയുണ്ടെന്ന്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് സെറ്റ് ചെയ്ത് വന്നതായിരുന്നു. പക്ഷെ ഇപ്പത്തെ കോലം നിങ്ങൾ കണ്ടാൽ നിങ്ങൾ പറയൂ.
കാറ്റ് കൊണ്ടുപോയി.
അപ്പൊ ഈ അമ്പലം കാണാത്തവരൊക്കെ കണ്ടോളൂ കേട്ടോ. ഞാൻ കണ്ടു, തൊഴുതിട്ടുണ്ട്. ഓക്കെ, എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. എൻ്റെ ബാഗിലുണ്ടോ? ഒന്നിങ്ങോട്ട് കാണിക്കൂ അത്. നമ്മൾ വരുമ്പോൾ ഓൾറെഡി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു വിശക്കുമെന്നുള്ളത്. നമ്മൾ ചിപ്സ് മേടിച്ചു.
എല്ലാത്തിനും ഞാൻ തന്നെ ഓണാണ്.
ആക്രാന്തം നിനക്കാണ്. സത്യം പറയട്ടെ, ഞങ്ങൾക്ക് മഴ ഇല്ല, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷായി.
പ്രകൃതി രമണി അനുഗ്രഹിച്ചു.
അതാ മതിയല്ലോ നമുക്ക് എടുക്കാനുള്ളത്. എനിക്ക് താടി. യെസ്, ഞങ്ങൾ അവിടുന്ന് വരുമ്പോഴേ എടുത്തിട്ടുണ്ടായിരുന്നു.
ഒന്നൂടെ
പാവം സൂര്യക്ക് ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫറായിട്ടുള്ള സ്കിൽ എടുത്തോണ്ടിരിക്കുന്നുണ്ട്.
പറഞ്ഞോ.
ആൾ വന്നിരിക്കുന്നു.
വളം എന്തൊക്കെ ആയിക്കണ
എന്തില് വളോ എവിടെ? നന്നായിട്ടുണ്ടല്ലോ അത്.
പറയാൻ വേണ്ടി വന്നു.
എൻ്റെ സോഷ്യൽ പഠിക്കുന്ന, സോറി, സോഷ്യൽ ടീച്ചറായിട്ടുള്ള സൂര്യേച്ചി പറഞ്ഞു അവിടെ ഇപ്പം മഴ പെയ്യുന്നുണ്ട് എന്ന്. കണ്ടോ, ആ കുന്നിൽ ഇപ്പം മഴ പെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. നന്നായിട്ട് വാട്ടർ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പോണ പോലെ. പക്ഷെ ഇവിടെ ഇല്ല കേട്ടോ, ഇവിടെ നല്ല കാറ്റാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇവിടെയും വരും. അതിലത്തെ കഴിഞ്ഞു കൊടുത്തിരുന്നു.
പറയണേ ഞാൻ ഇതൊന്ന്
സൂര്യേച്ചി എക്സസൈസ് ആണോ? മഴ പെയ്തു, മഴ പെയ്തു ഗൈസ്. ലാസ്റ്റ് മഴ പെയ്തു. ഓക്കെ, കുഴപ്പമില്ല. ഞങ്ങൾ ഇത്ര നേരം വന്നിട്ട് ഇപ്പോഴാണ് മഴ പെയ്തത്.
ഗൈസ് മഴ പെയ്തു ഗൈസ്. ഈ മരത്തിന്റെ താഴെയാണ് നിൽക്കുന്നത്.
അയ്യോ അയ്യോ.
ഞങ്ങൾ ഇനി ഇവിടുന്ന് പോവാണ്. ബൈ ബൈ പറ, ബൈ പറ.
ബൈ.
ഓക്കെ.
ഞങ്ങളുണ്ടോ?
ആ
ബൈ.
ബൈ.
നമ്മൾ ഇവിടുന്ന് ഇറങ്ങി
നല്ല മഴയല്ലേ. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്.
അവിടെ കുറച്ച് സ്റ്റീപ്പ് പോലെ ഉണ്ട് കേട്ടാ. ആ വേണ്ട, എന്നാ റിസ്ക്കാണെങ്കിലേ.
നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, അവിടെ ദാ ഒരു ശ്രീരാമ പാദം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ സോറി ഹനുമാൻ പാദം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്.
ശ്രീരാമല്ല ഹനുമാൻ.
അപ്പൊ നമ്മള് അവിടെ എന്താ നോക്കിയിട്ട് വരാം.
എനിക്ക് കാണുമ്പോ ഇത്തിരി പേടിയുണ്ട് കേട്ടോ.
ഇവിടെ നമ്മൾ കുറച്ച് സൂക്ഷിക്കണം, because ഇവിടെ സ്ലിപ്പിംഗ് ആണ്.
ഞാൻ ചെരുപ്പ് അഴിച്ചിട്ട് നടക്കട്ടെ കേട്ടാ. എനിക്ക്
വഴുക്കലുണ്ടോ മായ?
കുറച്ച് കൂടി ചെറുതായിട്ട് നോക്കിട്ട് വന്ന അനക നല്ല ഇത്തിരി വഴുക്കലുണ്ട്.
മഴ വീഴട്ടെ, എനിക്ക് എൻ്റെ അനഘ ഇറങ്ങണത് കാണണം.
അതാ മെല്ലെ വാ, മെല്ലെ വാ, സമാധാനത്തിൽ വാ. ഇത്ര നേരം നമ്മളൊരു റിസ്ക് ഇല്ലാണ്ട് വന്നിട്ടേ.
ഇത് അവിടുന്ന് ഹനുമാൻ പാദം. സൂര്യേച്ചി
ഹനുമാൻ പാദം പറഞ്ഞ ഒരു
പാദമുണ്ടോ
ഇവിടെ സ്റ്റീപ്പാണ്, ഇവിടെ നിന്ന് കാണാൻ ബുദ്ധിമുട്ടാണ്. അതേ പോയാ കാണാം.
എവിടെ? ആ ഇതാണ് ഗൈസ് ഹനുമാൻ പാദം എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ?
എവിടെ
അപ്പൊ ഇത്രയും വലിയ കാലാണ് ഹനുമാൻ്റെത്.
ഇതാ
ആ വെള്ള
ഈ വെള്ളം നിക്കണതാ? ഐച്ചു പക്കോട വേണോ? അനയ്ക്ക് വേണോ? അനക ഫോണിലുള്ളിലിരുന്ന ഫോണിൽ തന്നെ.
ആ പക്കോട ഉണ്ട്, എല്ലാവർക്കും കൂടി ഒന്ന്
ആ അത് പക്കവട പറയാ. പക്കവട പക്കവട.
കോഫി.
ചേട്ടായി കോഫി. എനിക്ക് മാത്രം ചായ.
പുതിയ ഒരു പ്ലേറ്റ്,
പക്കോട പ്ലേറ്റ്, ഒരു പ്ലേറ്റ് 10 രൂപ. ഒരു പ്ലേറ്റ്, ഒരു പ്ലേറ്റ് മതി മതി.
ഒരു പ്ലേറ്റ് മതിയാ?
കഴിച്ചിട്ട് പിന്നെ.